1952 മലപ്പുറമായിട്ട് തുടങ്ങി, 957 മഞ്ചേരിയായിട്ട് മാറി, 2009 തിരികെ മലപ്പുറം. അതാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു ചരിത്രം. ഈ ചരിത്രത്തിൽ ഒരൊറ്റ തവണ മാത്രമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇവിടെ തോൽക്കുന്നത്. 2004 മഞ്ചേരി ലോക്സഭാ മണ്ഡലത്തിലെ അവസാന മത്സരത്തിൽ TK Hamza അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ വിജയിച്ചു. തോൽപ്പിച്ചത് KPA മജീദിന്. ബാക്കി എല്ലാ തവണയും പാർലമെൻറ്റിലെത്തിയത് മുസ്ലിം ലീഗ് പ്രതിനിധികൾ. അവർക്ക് ഉറപ്പുള്ള സീറ്റ് എന്ന് 2024 പറയാവുന്ന മണ്ഡലം. പൊന്നാനിയിൽ നിന്ന് ET Muhammad ബഷീറിനെ മലപ്പുറത്തേക്ക് മാറ്റി മത്സരിപ്പിക്കുകയാണ് ഇക്കുറി മുസ്ലിം ലീഗ്. എതിർക്കുന്നത് V Vaseef എന്ന CPIM യുവ നേതാവ്. NDAയിൽ BJPയുടെ പ്രതിനിധിയായി ഡോക്ടർ അബ്ദുൽ സലാം മത്സരിക്കുന്നു. കാലിക്കറ്റ് സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ അബ്ദുൽ സലാം. മുസ്ലിം ലീഗ് ഇക്കുറി നടത്തിയതുപോലുള്ളൊരു മാറ്റം 2004 നടത്തിയിരുന്നു. 1991 മുതൽ 99 വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ മഞ്ചേരിയെ പ്രതിനിധാനം ചെയ്തിരുന്ന E അഹമ്മദിനെ അന്ന് പൊന്നാനിയിലേക്ക് മാറ്റി. ആ തെരഞ്ഞെടുപ്പിലാണ് മഞ്ചേരിയിൽ ലീഗിൻ്റെ ഒരേ ഒരു തോൽവി. നമുക്കൊപ്പം സുഭാഷുണ്ട്, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. സുഭാഷ്, ഈ 2004 ഓർമ്മ ഈ മാറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇടതുമുന്നണിക്കുണ്ടാവോ?
ഞാനതിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഈ മലപ്പുറം പഴയ മഞ്ചേരി ആയിരുന്ന കാലത്തെ എൻ്റെ മണ്ഡലമായിരുന്നു അത്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് സുലൈമാൻ സേട്ടായിരുന്നു, ഇബ്രാഹിം സുലൈമാൻ സേട്ടായിരുന്നു ഞങ്ങളുടെ MP. പൊന്നാനിയിൽ GM Banat ബാലയും. അവർ രണ്ടുപേരും വരുന്നത്, ഇലക്ഷന് വരുന്നതൊക്കെ ഒരു ആഘോഷമായിരുന്നു. കാരണം കണ്ടമാനം കുട്ടികൾ കൂടും ഇവരുടെ കോർണർ മീറ്റിങ്ങുകളിലൊക്കെ. ഇവരുടെ വേഷം കാണാൻ, ഇവരെ കാണാൻ വേണ്ടി വരുന്നതാണ്. അവരെ അത്തരം ഒരു ഉത്തരേന്ത്യൻ എന്താ പറയുക ഡ്രസ്സിൽ ഇതുവരെ അവിടുത്തെ കുട്ടികൾ കണ്ടിരുന്നില്ല. അതേപോലെ തന്നെ ഇവരുടെ വണ്ടിയുടെ പിന്നാലെ കുട്ടികൾ ഓടുമായിരുന്നു. ഇത്രയും എന്താ പറയുക വിചിത്രമായ വേഷവിധാനങ്ങളോടുകൂടി വരുന്ന ആളുകളെക്കുറിച്ച് ഇവർ രണ്ടുപേരും ഇതിന് മത്സരിക്കുന്നതിന് മുമ്പ് ഇവിടെ മത്സരിച്ചിരുന്ന കായികമില്ലത്തായിരുന്നു. കായികമില്ലത്ത് 3 തവണ അവിടെ നിന്ന് വിജയിച്ചു. ഇബ്രാഹിം സുലൈമാൻ സേട്ട് 4 തവണ വിജയിച്ചു. ഇവരൊന്നും കായികമില്ലത്തൊന്നും ഒരു കാലത്തും മണ്ഡലത്തിലേക്ക് വന്ന് വോട്ട് ചോദിച്ചിട്ടേ ഇല്ല. അത് ശരിയല്ല എന്ന അഭിപ്രായക്കാരനായിരുന്നു അദ്ദേഹം. മത്സരിക്കുന്നുണ്ട്, താൻ അർഹനെങ്കിൽ ജനം ജയിപ്പിച്ചോളും എന്ന ധാരണയോടുകൂടിയായിരുന്നു അദ്ദേഹം ആ വോട്ട് ഇലക്ഷൻ നിന്നിരുന്നത്. ആ ഒരു വലിയ വിശ്വാസത്തോടെ ജനം അദ്ദേഹത്തെ എലക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് ബനാത്വാലയും ഇബ്രാഹിം സുലൈമാൻ സേട്ടുമൊക്കെ പ്രാദേശിക മീറ്റിങ്ങുകളിലേക്കൊക്കെ വരാൻ തുടങ്ങിയതും വോട്ട് തേടി തെരുവുകളിലൂടെയൊക്കെ നടക്കാൻ തുടങ്ങിയതൊക്കെ ഏറ്റവും അവസാന കാലത്ത് മത്സരം കടുപ്പിച്ചൊരു കാലത്താണ്. ഇതിനുശേഷം ഇ അഹമ്മദ് വന്നു. അദ്ദേഹം 5 തവണ അവിടെ മത്സരിച്ചു, 4 തവണ 5 തവണ ജയിച്ചു, 4 തവണ അടുപ്പിച്ച് ജയിച്ചു. അതിനിടയിലാണ് ഈ 2014 ഉണ്ടാവുന്നത്. 2014 ഏതെങ്കിലും തരത്തിലുള്ള 2004 TK ഹംസയുടെ വിജയം അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ഭാഗമായ ഒന്നായിരുന്നില്ല.
2004
നേരത്തെ രാജീവ് പറഞ്ഞ പോലെ തന്നെ ചരിത്രത്തിൽ ആദ്യമായി CPM അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ അത് വിജയിച്ചു. അത് തീർച്ചയായും അത് ലീഗ് അണികളുടെ ഒരു പ്രതികാര നടപടിയായിട്ട് വേണം ആയിരുന്നു അത് കാണാൻ.
എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം എന്ന് വെച്ചാൽ അന്ന് ഐസ്ക്രീം പാർലർ കേസ് കൊടുമ്പിരി കൊണ്ട കാലമായിരുന്നു. നേതാക്കന്മാർക്കെതിരെ നിരവധി അഴിമതി ആരോപണങ്ങൾ ഉയർന്നൊരു കാലമായിരുന്നു. അങ്ങനെ വലിയ തോതിലുള്ള പ്രതിഷേധം മുസ്ലിം ലീഗ് അണികൾക്ക് നേതൃത്വത്തോടുണ്ടായിരുന്നു. അതിനുശേഷം 2006 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ പ്രതിഫലനമുണ്ടായി. ലീഗിൻ്റെ കോട്ടകളെന്ന് കരുതിയിരുന്ന പല സ്ഥലങ്ങളിലും തോറ്റു. PK Kunhalikutty അടക്കം ഉള്ള ആളുകൾ പരാജയപ്പെട്ടു. അപ്പോൾ 2004 ഏതെങ്കിലും തരത്തിലുള്ളൊരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ പ്രതിഫലനമായിരുന്നില്ല, മറിച്ച് മറ്റ് പല ഘടകങ്ങളും ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം ലീഗ് അണികളുടെ പ്രതികാരം തന്നെയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ മുജാഹിദ് സുന്നി പ്രശ്നങ്ങളുണ്ടായിരുന്നു. TK ഹംസയ്ക്ക് ഈ ഒരു സമുദായത്തിനിടയിലുള്ള സ്വാധീനം കൂടിയായിരുന്നു. അത്തരം കാര്യങ്ങളായിരുന്നു അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. ഈ ഒരു തവണ അതേപോലെയുള്ളൊരു സ്ഥാനാർത്ഥി മാറ്റമുണ്ടാവുന്നുണ്ട് എങ്കിൽ പോലും 2004 ആവർത്തിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. നേരത്തെ ഉണ്ടായിരുന്ന മഞ്ചേരി മണ്ഡലം പിന്നീട് മലപ്പുറമായി രൂപാന്തരപ്പെട്ടപ്പോൾ CPM-ന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടായിരുന്ന മണ്ഡലങ്ങൾ മുഴുവൻ കോഴിക്കോട്ടേക്കും വയനാട്ടിലേക്കും മാറ്റി. ഇപ്പോൾ 7 മണ്ഡലങ്ങളുണ്ട്. 7ലും UDF ആണ് വിജയിച്ചിരിക്കുന്നത്. ഒരു മണ്ഡലത്തിൽ മാത്രം, പെരിന്തൽമണ്ണയിൽ മാത്രമാണ് ഒരു ചെറിയ നേരിയ ഭൂരിപക്ഷത്തിന് UDF-ന് വിജയിക്കാനായത്. ബാക്കിയൊക്കെയും ഭേദപ്പെട്ട വിജയമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഏറ്റവും സുരക്ഷിതമായ Kerala ത്തിലെ ഒരു മണ്ഡലം UDF-ൻ്റെ മണ്ഡലങ്ങളിലൊന്നാണ് മഞ്ചേരി. ഒരു തരത്തിലുള്ള അത്ഭുതവും ഈ തവണ ഉണ്ടാവില്ല. സോറി, മലപ്പുറം.